പച്ചക്ക് എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ ഈ സംസ്ഥാനത്ത് പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. ഇതുപോലെ ഒരു വാക്ക് മുസ്ലിം ലീഗിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഓനൊരു നിമിഷം ലീഗിലുണ്ടാവില്ല. പച്ചക്ക് വർഗീയത പറയാവോ? അത് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ആർക്കും പറയാ. ഇതിപ്പോൾ ഇതിന് നികുതി വല്ലതുണ്ടോ? ഇന്ന് ഒരാൾ പറയുന്നു, നാളെ വേറെ ആൾ പറയില്ലേ? ഇങ്ങനെ പറയാൻ തുടങ്ങിയത് എവിടെ എത്തും? കേരളത്തിൽ ഇത്ര വിഭാഗീയമായും വർഗീയമായും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അത് ഏത് സമുദായ നേതാവാണ്? പണ്ട് പറഞ്ഞവരൊന്നും ഇപ്പോൾ ചിത്രത്തിലില്ല. പച്ച വർഗീയത പറഞ്ഞവരൊക്കെ അവർ കാല യവനികക്കുള്ളിൽ പോയിട്ടുണ്ട്. പച്ചക്ക് എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ ഈ സംസ്ഥാനത്ത് പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. ഏത് സമുദായ വക്താവ് പറഞ്ഞാലും, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, ആരാവട്ടെ, ഇനി അതിൽ തന്നെ ജാതീയമായി വേർതിരിഞ്ഞാവട്ടെ, ഇങ്ങനെ പച്ചക്ക് വർഗീയത പറഞ്ഞാൽ അത് സമൂഹത്തിൻ്റെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും, ഇതാണ് യഥാർത്ഥത്തിൽ ആഹ്വാനം. അപ്പോൾ അത്ര വിഭാഗീയത സൃഷ്ടിക്കുന്ന ആഹ്വാനങ്ങൾ നടത്താവോ? പച്ചക്ക് വർഗീയത പറയാവോ? അത് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ആർക്കും പറയാ. ഇതിപ്പോൾ ഇതിന് നികുതി വല്ലതുണ്ടോ? ഇന്ന് ഒരാൾ പറയുന്നു, നാളെ വേറെ ആൾ പറയില്ലേ? ഇങ്ങനെ പറയാൻ തുടങ്ങിയത് എവിടെ എത്തും? ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ കാര്യത്തിന് മറുപടി പറയേണ്ടത്. അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത് ഉത്തരേന്ത്യയിലല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തല്ല, നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ അവിടെ തൊഗാടി അത് പറഞ്ഞു, ഇവിടെ ഇത് പറഞ്ഞു, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിലാണ്. കേരളത്തിൽ ഇത്ര വിഭാഗീയമായും വർഗീയമായും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അത് ഏത് സമുദായ നേതാവാണ്? പണ്ട് പറഞ്ഞവരൊന്നും ഇപ്പോൾ ചിത്രത്തിലില്ല. പച്ച വർഗീയത പറഞ്ഞവരൊക്കെ അവർ കാല യവനികക്കുള്ളിൽ പോയിട്ടുണ്ട്. കേരളത്തിൽ വില പോയിട്ടില്ല. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും ഇപ്പോൾ പറഞ്ഞാൽ ഫലിക്കും, ഇപ്പം അതിൻ്റെ ഒരു കാലമാണ്. വെറുതെയാണ്. ഞാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നില്ലേ, ഇങ്ങനെ അന്ന് നിലമ്പൂർ വന്ന് ഇതേമാതിരി ഒരു പ്രസംഗം ചെയ്തു. പക്ഷേ അത് BJPക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അവിടെ കെട്ടിവെച്ച കാശ് BJPക്ക് അവിടുത്തെ ജനങ്ങൾ കൊടുത്തോ? അവിടെ എന്താ എല്ലാ സമുദായങ്ങളും ഇല്ലേറ്റാണോ? ബന്ധപ്പെട്ട സമുദായങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഈ ആഹ്വാനം ആരെങ്കിലും കേട്ടോ? കെട്ടിവെച്ച കാശ് കിട്ടിയില്ല, അതല്ലേ ഉണ്ടായത്.
സർക്കാർ കേസെടുക്കണം എന്നുള്ളതാണോ?
ഒന്നും ഞാൻ പറയേണ്ടത് സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ. ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇത്ര ആ പച്ചക്ക് വർഗീയത ഏത് സമുദായ വക്താവ് പറഞ്ഞാലും അത് ഗൗരവമുള്ള വിഷയമാണ്. അത് പാടില്ലാത്തതാണ്. അത് സർക്കാർ ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൽ പ്രത്യേക സമുദായക്കാരാണ് മൊത്തം. പക്ഷേ മതേതര പാർട്ടി,
ഇതുപോലെ ഒരു വാക്ക് മുസ്ലിം ലീഗിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഓനൊരു നിമിഷം ലീഗിലുണ്ടാവില്ല.
മുസ്ലിം ലീഗിന്റെ മതേതര പാർട്ടി സ്ഥാനമാണ്.
ഇതിപ്പോ അഞ്ചാം മന്ത്രി വിവാദമൊക്കെ പോലെ ഒരു സമുദായത്തിനെതിരെ അനർഹമായ പ്രാതിനിധ്യം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മുൻകൂട്ടി എറിയാണോ ചിലതൊക്കെ ചില ബോർഡുകൾ
അല്ല, അതെ, ഇത് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഒരു വർഗീയ പ്രചരണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കേരളത്തിൽ ഇത് വിലപ്പോവില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇത് വർഗീയത വളർത്തി രാഷ്ട്രീയ മുതലെടുപ്പും മറ്റെല്ലാ മുതലെടുപ്പും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
ഇത് ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ പറയുന്നത്. മുൻപൊന്നും.
അതാ ഞാൻ പറഞ്ഞ, ആദ്യമായിട്ടുമല്ല ഒരാളുമല്ല. ഇനിയിപ്പോൾ ആർക്കും പറയാം, അതിന് ലൈസൻസ് ഒന്നുമില്ലല്ലോ, ആർക്കും പറയാം എന്നായി കഴിഞ്ഞിട്ടില്ല എന്താവും കഥ. അതുകൊണ്ടാണ് ഞാൻ സർക്കാരാണ് ഇത് കാര്യം നോക്കുന്നത്.
മുഖ്യമന്ത്രി ഉൾപ്പെടെ CPM നേതാക്കന്മാരെ പ്രതികരണം നടത്തുന്നില്ല.
മന്ത്രി വാസവൻ പറഞ്ഞിട്ടുള്ള നിർഭയമായി നിലപാട് പറയുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി എന്നാണ്.
അതേത് കോണ്ടസ്റ്റിലാന്നുള്ളത് നോക്കിയിട്ട് പറയാം. ഓക്കെ.